ആയിരങ്ങൾക്ക് മാർഗദീപമായി ഡോക്ടർ ഉമ്മൻ ഡേവിഡ്. വിദ്യാഭ്യാസ വിചക്ഷണനും ദീർഘദർശിയും ആയാൽ മാത്രം വിജയം കൈവരില്ല. കഠിന പ്രയത്നം കൂടി വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ആ മൂന്ന് ഘടകങ്ങളും ഒത്തുചേർന്ന വിദ്യാഭ്യാസ രംഗത്തെ ശ്രേഷ്ഠ സാന്നിധ്യമാണ് ഡോക്ടർ ഉമ്മൻ ഡേവിഡ്. ആലപ്പുഴ കുട്ടൻപേരൂർ മാന്നാർ സ്വദേശിയായ ഈ വിദ്യാഭ്യാസ വിചക്ഷണൻ കേരളീയരുടെ അഭിമാനമാണ്. ബോംബെയിലെ വിദ്യാഭ്യാസ രംഗത്തെ ഉന്നത ശ്രേഷ്ഠനുമാണ്. ഡോംബിവാലി ട്രിനിറ്റി എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിലുള്ള Holy Angel School and Junior College സ്ഥാപക പ്രിൻസിപ്പളും ഡയറക്ടറും കൂടിയാണ് ഡോക്ടർ ഉമ്മൻ ഡേവിഡ്. ഒരു മൂല്യാധിഷ്ഠിതമായ കർമ്മശ്രേഷ്ഠതയുള്ള തലമുറയെ വാർത്തെടുക്കുന്നതിന് ഏറെ പങ്കുവഹിക്കുന്ന അദ്ദേഹം അഭിമാനത്തോടെ പറയുന്നത് മൂന്ന് തലമുറയെ പഠിപ്പിക്കുവാനുള്ള ഭാഗ്യം തനിക്കുണ്ടായി എന്നാണ്. നോക്കൂ, എത്ര ശ്രദ്ധേയവും ആത്മാർത്ഥത നിറഞ്ഞതും സേവന സമ്പുഷ്ടവുമാണ് ആ വാക്കുകൾ എന്ന്. 1973-ൽ മാസ്റ്റർ ഡിഗ്രിയും ബി.എഡുമായി ബോംബെയിലെത്തിയ ഡോക്ടർ ഉമ്മൻ പൻവേലിലെ ഒരു സ്കൂളിലാണ് അധ്യാപക ജീവിതത്തിന്റെ നാന്ദി കുറിച്ചത്. കഠിനാധ്വാനം ജീവിതവ്രതമാക്കിയ, അധ്യാപനം ലക്ഷ്യമാക്കിയ ഡോക്ടർ ഉമ്മന്റെ കഴിവ് അംഗീകരിക്കപ്പെട്ടു. 1974-ൽ ഡോംബിവാലിയിലെ മോഡൽ ഇംഗ്ലീഷ് സ്കൂളിൽ ജോലിയിൽ പ്രവേശിച്ചു. തുടർന്ന് ഈ സ്കൂളിൽ പ്രിൻസിപ്പൽ വരെയായി. അന്ന് അദ്ദേഹത്തിന്റെ പ്രായം 27 വയസ്സ് മാത്രം. തന്റെ സ്വപ്നങ്ങൾ ആ ഔദ്യോഗിക പദവിയിൽ ഒതുക്കി നിർത്താൻ ഉത്കർഷേച്ഛുവായ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. Holy Angels School and Junior കോളേജിന്റെ സ്ഥാപനത്തിനായി ശ്രമം. ഡോംബിവാലിയിൽ ഗാന്ധിനഗറിലുള്ള 2 ഏക്കറോളം വരുന്ന വിസ്തൃതമായ ഭൂമിയിൽ ഹോളി ഏഞ്ചൽസ് സ്കൂൾ സ്ഥാപിതമായി. ഡോക്ടർ ഉമ്മൻ ഡേവിഡ് അതിന്റെ സ്ഥാപക പ്രിൻസിപ്പളുമായി. സ്കൂൾ മാത്രമാക്കുകയല്ല, ജൂനിയർ കോളേജ് കൂടി ആകണം എന്നതായിരുന്നു അഭിലാഷം. പരിമിതികൾ ഏറെയുണ്ട്, കടക്കേണ്ട കടമ്പകൾ അതിലേറെ. ആ കടമ്പകളെല്ലാം കടന്ന് ഹോളി ഏഞ്ചൽസ് ജൂനിയർ കോളേജ് 2003-ൽ രൂപീകൃതമായി. ലക്ഷ്യബോധത്തിലൂന്നിയ പദ്ധതികളുമായി ആ കർമ്മയോഗി മടിച്ചു നിൽക്കാതെ മുന്നോട്ട്. വീണ്ടും പരിശ്രമം. ഡൊംബിലി ട്രിനിറ്റി എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിലുള്ള സ്കൂളായി ഈ വിദ്യാഭ്യാസ സ്ഥാപനം. ട്രസ്റ്റിന്റെ സഹവർത്തിത്വം, സഹകരണം എല്ലാം സ്കൂളിന്റെ പരിമിതികൾ മറികടക്കാൻ സഹായിച്ചു എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. ഡൊംബിവില്ലിൽ ട്രിനിറ്റി എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ ഡയറക്ടറും Holy Angel School and Junior കോളേജിന്റെ സ്ഥാപക പ്രിൻസിപ്പളുമാണ് ഡോക്ടർ ഉമ്മൻ ഡേവിഡ്.
വിജ്ഞാനത്തിന്റെ വെള്ളി വെളിച്ചം പകരുക മാത്രമല്ല, ജീവിതായോധനത്തിനുള്ള മാർഗദീപം തെളിയിക്കുക കൂടിയാണ് സ്കൂൾ ആൻഡ് ജൂനിയർ കോളേജ് ചെയ്തു വരുന്നത്. അധ്യാപനം എന്നത് വെറുമൊരു തൊഴിൽ മാത്രമല്ല, കർമ്മശ്രേഷ്ഠരായ മൂല്യബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന സാമൂഹ്യ ധർമ്മം കൂടിയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ യഥാർത്ഥ രാഷ്ട്ര നവനിർമ്മാണ ശില്പികളെ തയ്യാറാക്കുകയാണ് വിദ്യാഭ്യാസവും അധ്യാപകരും ചെയ്തു വരുന്നത്. അത് സ്തുത്യർഹമായ രീതിയിൽ നിർവഹിച്ചു വരുന്ന ഡോക്ടർ ഉമ്മൻ ഡേവിഡിനെ സമൂഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു, ബഹുമാനിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഹൗസിൽ നടത്തപ്പെട്ട ചടങ്ങിൽ വിദ്യാഭ്യാസ രംഗത്തെ സേവനത്തിന് മഹാത്മാഗാന്ധി പുരസ്കാരം ഡോക്ടർ ഉമ്മൻ ഡേവിഡിനെ തേടിയെത്തിയത്. വേറെയും എത്രയോ ബഹുമതികൾ, അംഗീകാരങ്ങൾ, ആദരവുകൾ. ഒരു സുപ്രഭാതത്തിൽ ഒന്നിലും എത്തിപ്പെട്ടതല്ല. ദീർഘവീക്ഷണവും കഴിവും പ്രയത്നവും കൊണ്ട് പടിപടിയായി ഈ നിലയിൽ എത്തിയ മാന്യദേഹമാണ് ഡോക്ടർ ഉമ്മൻ ഡേവിഡ്. ഏതൊരു സാധാരണക്കാരനും അനുകരണാർഹമായ പകർത്താവുന്ന ജീവിതമാണ് അദ്ദേഹത്തിന്റേത്. വിജയപാതയിലേക്കുള്ള വഴിവിളക്കായി ആ ജീവിതം ഇപ്പോഴും പ്രകാശിച്ചു നിൽക്കുന്നു. അങ്ങനെയുള്ള ഡോക്ടർ ഉമ്മന്റെ അധ്യാപക ജീവിതത്തിന്റെ സുവർണ ജൂബിലിയും സ്കൂളിന്റെ 34-ാമത് വാർഷികവും സംയുക്തമായി സഹപ്രവർത്തകരും വിദ്യാർത്ഥികളും ഏറ്റെടുത്ത് ആഘോഷിച്ചു. ഡോംബിവ്ലി ഈസ്റ്റ് ഗാന്ധിനഗറിലുള്ള സ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു ആഘോഷം. സംസ്ഥാന ക്യാബിനറ്റ് മന്ത്രിയായ രവീന്ദ്ര ചവാൻ, കല്യാൺ MP doctor Srikanth Shinde, KDML commissioner doctor Indurani Jakhar, TISS മുൻ വൈസ് ചാൻസലർ പ്രൊഫസർ ബിനോ പോൾ, ഡോംബിവിലി ഈസ്റ്റ് വിഭാഗം ACP Sunil Kurhade തുടങ്ങിയ വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യവും ഭാഷണങ്ങളും ആഘോഷത്തെ പ്രഫുല്ലമാക്കി, ധന്യമാക്കി. വിദ്യാഭ്യാസം സേവനത്തിനും കൂടിയുള്ള മാർഗമാണെന്ന് തെളിയിച്ച ഡോക്ടർ ഉമ്മൻ വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, സാംസ്കാരിക രംഗത്തും പൊതുജന സേവന രംഗത്തും സജീവ സാന്നിധ്യവും വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വടവൃക്ഷമായി പോരിമയോടെ നിൽക്കുന്നു. മഹാമാരിക്കാലത്തും പ്രളയ ദുരിതകാലത്തും ഡോക്ടർ ഉമ്മൻ ഡേവിഡ് നടത്തിയ ത്യാഗോജ്ജല സേവന പ്രവർത്തനങ്ങൾ ചില ഉദാഹരണങ്ങൾ മാത്രം. ഇദ്ദേഹത്തിന്റെ സേവന പ്രവർത്തനങ്ങൾ ഒരിക്കലും സാധാരണക്കാരന് മറക്കാനാവില്ല. KG PG എന്ന സ്വപ്നം അദ്ദേഹത്തിന്റെ മനസ്സിൽ ആദ്യം മുതലേ ഉണ്ടായിരുന്നു. ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിനായി പ്രവർത്തിക്കുകയായിരുന്നു അദ്ദേഹം. പിന്നീട് ചെയ്തത് ഡിഗ്രി കോളേജിനായി ഒരു 6 നില കെട്ടിടം പണി കഴിപ്പിച്ചു. മനോഹരമായ ആ സൗധം ഇന്ന് തലയുയർത്തി നിലകൊള്ളുന്നു. കുട്ടികളുടെ ഭാവി ജീവിതത്തിൽ തൊഴിലവസരങ്ങൾക്കും അനുയോജ്യമായ കോഴ്സുകൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഈ അധ്യയന വർഷം തന്നെ ഡിഗ്രി കോളേജ് തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ KG PG എന്ന ലക്ഷ്യപ്രാപ്തി സംജാതമാവുകയാണ്. ഈ സ്ഥാപനത്തിന് മൈനോറിറ്റി സ്റ്റാറ്റസ് ഉണ്ടെന്നതാണ് എടുത്തു പറയേണ്ട പ്രസക്തമായ കാര്യം. ISO certify ചെയ്തിട്ടുള്ള സ്ഥാപനം കൂടിയാണിത്. അച്ചടക്ക ബോധമുള്ള വിദ്യാസമ്പന്നരായ ഒരു ജനതയെ കെട്ടിപ്പടുക്കുന്ന മഹനീയ ഉദ്ദേശമാണ് ഇതിന്റെ പിന്നിലുള്ളതെന്ന് അടിവരയിട്ട് പറയുന്നു ഡോക്ടർ ഉമ്മൻ ഡേവിഡ്. ഈ മഹാവിദ്യാലയത്തിന്റെ പേര് Doctor David's College of Higher Education എന്നാണ്. ദിവംഗതനായ അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരിലാണ് ഈ മഹാവിദ്യാലയം. പ്രവാസി മലയാളികൾക്ക് എന്നും അനുകരിക്കാവുന്ന, അഭിമാനിക്കാവുന്ന വ്യക്തി ജീവിതത്തിന് ഉടമയാണ് ഡോക്ടർ ഉമ്മൻ ഡേവിഡ്. അവയെല്ലാം അദ്ദേഹത്തിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ജീവിതത്തിന്റെ അടയാളപ്പെടുത്തലായി നിലനിൽക്കുന്നു. ഇനിയും ഉയർച്ചകൾ ഡോക്ടർ ഉമ്മൻ ഡേവിഡിന് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അദ്ദേഹത്തിന്റെ ക്രിയാത്മക ജീവിതം സമൂഹത്തിന് സർഗാത്മകതയുടെയും സേവനത്തിന്റെയും സംസ്കാരത്തിന്റെയും നന്മകളായി മാറട്ടെ എന്നും സിറ്റി വോയിസിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.